അല്ല ഗൈസ്, ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഈ ഗെയിമിന്റെ പേരാണ് Gangs Wars. ഉണ്ടോ? ഇവിടെ Gangs Wars എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഗൈസ് നോക്ക്, ഗൈസ് നോക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം അല്ലേ? എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. ഓ ഇല്ല, മണ്ടേന്ന് വീരണയാണ് എനിക്ക് നാണക്കേട്. ഓ, ഇവിടെ നിന്ന് അടുത്ത് ചാടിയാ ചാവുകയെന്ന് നോക്കുക. ഓ, അത്രയും മേളേന്ന് ചാടിയിട്ട് ചത്തില്ലേടാ എന്റെ പോലെ. അപ്പം നമുക്കൊരു പോലീസ് ജോലി തുടങ്ങാം. ഞാൻ സ്പൈഡർമാന്റെ ഷൂട്ടിട്ടാണ് പോലീസ് ഡ്യൂട്ടി തുടങ്ങണേ എടാ. പക്ഷെ പവറില്ലേ, ഡ്രസ്സ് മാത്രമേ. ഓക്കെ, എനിമീസ് ഉള്ള അവിടെയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോണു. എന്തുവാടാ സ്ഥലം വെച്ചേക്കണ, കൺമുമ്പിലല്ലേ. ഇവന്മാരെന്നെ കളിപ്പിക്കണ വളച്ചെടുക്കുമ്പോഴേ അമറ കളി തുടങ്ങിക്കോളുമല്ലേ ഗൈസ്. എന്നെ ഇടിപ്പിക്കാൻ കൊണ്ടുവരുന്ന മനസ്സിലായി. എനിമീസ് എവിടെയോ ഉണ്ട്. അതേ നിക്കണ്. മൂന്ന് എനിമീസ് ഉണ്ട്, പക്ഷെ ഒരുത്തനെ വന്ന് രണ്ടുപേരുണ്ട് ഇപ്പൊ. Gun gun gun. ആ വെടിവെക്ക് വാശൻ ചത്ത്. അത്രയും ദൂരത്ത് നിന്ന് വെടിവെച്ചാൽ എന്നെ ഞാൻ കൊല്ലുവാ. നമുക്ക് റീലോടിക്കാം. ആ എന്നാടാ പിടിച്ചോ. അവന്റെ കാശൊക്കെ എനിക്ക് കിട്ടി. വണ്ടി കയറി പോവുക. അടുത്ത പോലീസ് അറ്റൻഡ് എവിടെ നിന്നാണ് വരുന്നത് അറിയത്തില്ല. നമുക്ക് പോവാ. ഒന്ന് മര്യാദക്ക് ഓടിച്ചു പോകും. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. ഈ വണ്ടിയാണെങ്കിൽ തെന്നുന്ന വണ്ടിയാണ്. ഓ പോടാ, വരീന്ന് മാറത്തില്ല. ഇതൊക്കെയാ ഇവന്മാര് എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കല്ലേ. ഞാൻ വണ്ടി മാർക്ക് എവിടെ എവിടെ എനിമീസ്?
പക്ഷേ ഇപ്രാവശ്യം അവന്മാരെ കൊല്ലാനുള്ള പ്ലാനാണ്. ഓക്കെ, ഒന്ന് വലിയ പൈസ ഒക്കെ എടുക്കട്ടെ. വായിക്കോരി എടുത്തിട്ടുണ്ട്. എവിടെടാ? എവിടെ ഗൈസ്? ഇവനാണെങ്കിൽ നല്ല ബിഗ്. ഓ ഡ്യൂട്ടി തുടങ്ങിയ ഇങ്ങനെ ഇരിക്കും. അച്ഛനും പോയി. ദേ പോണേ, പോണേ. ദാ, ഇക്കടെ. ഇക്കടാ അവിടെ. അല്ലേ? ഓ, വാരിക്കോരി എടുക്കടാ. ഞാൻ പോണേ. വാരിക്കോരി എടുത്തിട്ട് ഞാൻ പോണ്. നാളെ കാണാന്നും പറഞ്ഞു. കൈയെടുക്കട്ടെ. രാത്രിയാവും വേണം. രാത്രിയായി. ആ, ഞാൻ പോട്ടെ, കേറ്. അടുത്ത പോലീസ് കപ്പമ്മന്റ് ഞാൻ അറിയൂല ഗൈസ്. അതാണ് ഗൈസ് ഈ നാട്ടിലെ പോലീസിന്റെ കാര്യം. നമ്മൾ ക്രിമിനൽസിന്റെ അടുത്തൊക്കെ നിൽക്കും കേട്ടോ. ചിലപ്പോൾ പോലീസിന് ചാങ്കറ പോളെ. എനിക്ക് ചാങ്കറൊന്നും വേണ്ട. എനിക്ക് ആകെ എനിക്കൊരു ഗണ്ണുണ്ട്. ബാക്കിലേക്ക് ബാക്കിലേക്ക്. ഓടാ പോലീസേ. ഞാൻ പോലീസ് കപ്പാമെന്റിൽ ഇല്ല ഗൈസ്, ജോലി എടുത്തന്മാരാണ്. ദേ ഇരിക്കണ്. സ്ഥലം ഇവിടെയാണ്. കയറിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഗണ്ണെടുക്ക് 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 ഗണ്ണെടുക്ക്. ഈ ഗണ്ണെങ്കിലും മതി. അവിടെ ചെന്നിപ്പോണ്ട് കണ്ട് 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 ദേ വരണു അടുത്തവൻ. എന്തിനു നീ എന്നെ അടിക്കുന്നത്? അയ്യാ, അവളെ ക്രിമിനൽസ് ക്രിമിനൽസ് എന്നടെ വന്ന ഞാൻ വിജയിച്ചു. അയ്യോ, കൊണ്ട് അടിക്കാ. നീ എന്തിനാ എന്നെ അടിക്കാൻ വന്നതാ? എനിക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് തോന്നുന്നു. എന്നാ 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 എന്നാടാ. ആ, വാരിക്കോരി എടുത്ത് ഓടാ ഇവിടെ. ഓടാ ഓടാ ആശാനേ.
ആ, കേറ് കേറ്. ഓണേ ആച്ചന്നെ ആൾത്തെ പോലീസിന്റെ കപ്പമന്റ് വരട്ടെ. ഓ, വീഡിയോ എന്റെ അവമാനം കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഗൈസ്. കുറേ ഒരു ക്രിമിനൽ അല്ലേ ആണ് മെയിൻ ലക്ഷ്യം. അതുകൊണ്ടാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഫുൾ സപ്പോർട്ട് ആവട്ടെ.